പൊന്നാരഞ്ച ചങ്ങായിമാരെ, പട്ടാമ്പി കാരക്കാട് വന്നപ്പോഴാണ് ഞാൻ കണ്ടത് കേട്ടോ, ഹലാക്കിന്റെ ഒരു കൊട്ടാരം. ഇതിന്റെ ഉള്ളിൽ ലിഫ്റ്റ്, സ്വിമ്മിംഗ് പൂള്, എല്ലാ സംഗതി ഈ പെരന്റെ ഉള്ളിലുണ്ട്. ഇതിന്റെ ഉള്ളൊന്ന് കാണേണ്ട സംഭവം. ഒന്ന് വന്ന് നോക്കാണ്, ഞാൻ കാണിച്ചു നിങ്ങൾക്ക്. ഇങ്ങോട്ട് പോരേറിയ മുറ്റൊക്കെ ഒന്ന് ഞാൻ കാണിച്ചേട്ടാ നിങ്ങൾക്ക് കംപ്ലീറ്റ്. ഏതാ വണ്ടിയൊക്കെ ആണെങ്കിൽ ദുബായിത്തെ വണ്ടിയാട്ടത് ഇവിടെ. പിന്നെ ഇത് പാണ്ടിക്കാട് കുഞ്ഞാന്റെ വണ്ടി ക്രിസ്റ്റ, അത് വേറെ. ഇതിന്റെ ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടോളി. വണ്ടിയൊക്കെ നോക്കാണ് നിങ്ങള്. ഉള്ളു കണ്ടിട്ടില്ലല്ലോ നിങ്ങള്, ഉള്ളാണ് കാണേണ്ടത്. ദുബായ് വണ്ടിയൊക്കെയാണ് ഇവിടെ കൊണ്ടു നിൽക്കുന്നത്. ചങ്ങായിമാരെ, ഈ വാതിൽ കണ്ടിട്ട് നിങ്ങള്, ഹലാക്കിന്റെ വാതിൽ. ഇന്ത്യയിലെ അവിടെ ഒച്ചുണ്ടാക്കിയ ചോറാണ് മുറിച്ചു കെട്ട പെണ്ണെ പെണ്ണെ എഴുതിയാൽ അങ്ങനെ തന്നെയാണ്. ഹലാക്കിന്റെ വാതിൽ. ഇതിന്റെ ഉള്ളിൽ കയറാൻ ഈ പരിപാടിയാണ്. നമുക്ക് ആദ്യം തുറക്കാം. തുറക്കുവാ സീസേ കവാടം. സോറി, ഇയാൾ പൂട്ടിക്കണോ? അനക അനക വാതിൽ തുറക്കുവോ? ആ, തുറന്നു. മോനെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
മാറ്റിയാക്കാന്റെ പെരയാണ് കേട്ടോ. ഇപ്പൊ മനസ്സിലായില്ലേ? പക്ഷെ ഇത് കാണേണ്ട ഒരു സംഭവം. പക്ഷെ ഞാൻ പറഞ്ഞ നിങ്ങളോട് ഇച്ചിരി എടുക്കണം എന്ന് ഞാൻ പറഞ്ഞു നിങ്ങളോട്. കണ്ണിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാല് നമുക്കത് ജനങ്ങളിലേക്ക് എത്തിച്ചത് ഇഞ്ച പണിയാണല്ലോ.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ഏതായാലും ഇൻഷാ അള്ളാ.
ഞാനേ ഇതൊക്കെ വരാന്ന് പറഞ്ഞാല് പിന്നെ ഞാൻ പറഞ്ഞു ഒരു ഞാൻ കല്യാണത്തിന് വിളിച്ചപ്പോ ഇല്ല വിചാരിച്ചത്.
അല്ലേ, കല്യാണത്തിന് വെച്ചപ്പോ ഞങ്ങൾ സൗദി അറേബ്യയിലായിരുന്നു. അതുകൊണ്ടേക്ക് വരാൻ പറ്റും. അതുകൊണ്ടല്ലേ ഇപ്പൊ ഇന്നും ഇങ്ങോട്ട് വന്നത്.
ഇപ്പോഴെങ്കിലും അത് ആ ക്ഷണം സ്വീകരിച്ച് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
തിരിച്ചങ്ങോട്ടും.
വരി, ഇരിക്ക്.
ഇൻഷാ അള്ളാ. അപ്പൊ ഞങ്ങൾ ഏതായാലും ഇനി അടിയിൽ ആദ്യം അടിയിൽ നിന്നാണ് തുടങ്ങുന്നത് ഞങ്ങള്.
തുറന്നോ?
ഇവിടെ എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നത്.
തുറന്നോക്കണോ? ഇവിടെ വിരുന്നുണ്ടായിരുന്നു.
ആര്?
വിരുന്നുണ്ടായിരുന്നു പറയാ, പിന്നെ മിഞ്ഞാന്നേ. അപ്പൊ അതിനോട് ടേബിളും
ഇത് അണ്ടർഗ്രൗണ്ട് ആണല്ലേ?
ആ ആ ആ
കാരണം പിന്നെ ഇവിടെ വെച്ചിട്ട് വരുന്നത് തന്നെ സ്വിമ്മിംഗ് പൂളിൽ.
ആ, ഇവിടെ തന്നെ. അല്ല, അതൊന്നും പ്രശ്നമൊന്നുമില്ല. പൂളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അയ്യോ, ഇതെന്താ നടുവിന്റെ?
ഇത് പൂളാണ്. ഇത് സംഭവം അറിയോ? ഇത് വിരുന്ന് കഴിഞ്ഞിട്ട് ഇപ്പൊ അങ്ങനെ ഇട്ടൊക്കെയാണ്. അത് ആരും ഇതായിട്ടില്ല. ഞങ്ങൾ കൊണ്ടുപോയിട്ടില്ല. മിഞ്ഞാന്നായിരുന്നു വരുന്നേ. മിഞ്ഞാന്നായിരുന്നു. അപ്പൊ ടേബിളും കാര്യങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ല. ഞങ്ങൾ കടന്നു നോക്കിയിട്ടില്ല.
ഇങ്ങോട്ട് വന്നിട്ടുമില്ലല്ലേ?
വന്നിട്ടില്ല. അതിന്റെ എന്താ കാര്യം എന്നുള്ളത്.
അപ്പൊ ഇതൊരു അണ്ടർഗ്രൗണ്ട് ഭാഗാട്ടത്. കാരണം ഇവിടെ ഇനി ചെറിയൊരു പരിപാടി, പാർട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ ഇവിടെ ഇതാക്കുകയും ചെയ്യാം. ആണല്ലോ, കുട്ടികൾക്ക് കുളിച്ചാലുള്ള ഭാഗമുണ്ട്, ചെറിയ ഭാഗമുണ്ട്, വലിയവർക്കുള്ളതുണ്ട്.
ഇതില് ഒന്നരാളൊക്കെ ഉണ്ട്. അതില് പിന്നെ അതിന്റെ മേലുള്ള കുട്ടികൾക്ക്, അതിന്റെ ഏറ്റവും ചെറിയ കുട്ടികൾക്ക് അത്.
അതല്ലേ?
ഐറ്റംസ് കുട്ടികൾക്ക്.
അങ്ങനെയാണ്.
ദാ ഇവൾക്കൊക്കെ ആ തലക്കലാണ്.
അവിടെ ഇറങ്ങാൻ.
അപ്പൊ നിങ്ങൾക്ക് ഞാൻ ശരിക്ക് ഹാളും കാര്യങ്ങളും ശരിക്കൊന്ന് കാണിച്ചു കേട്ടോ. കാരണം ഇവിടെ ഡൈനിങ് കാര്യങ്ങൾ, ഇരിക്കാനുള്ള സെറ്റപ്പ് എല്ലാം. പിന്നെ ഈ ഹാളിൽ തന്നെ നേരെ അങ്ങോട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാ സെറ്റപ്പും ഉണ്ട്. കാരണം ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അവിടെ അങ്ങനെ പൂള് കാര്യങ്ങൾ അത് വേറെ, ഇവിടെയും കുറെ ഇരിക്കാനുള്ള സെറ്റപ്പ്. പിന്നെ ഇവിടെ സ്വർണത്തിന്റെ സാധനങ്ങളുണ്ട് കേട്ടോ. കാരണം ഇതാണ് സ്വർണത്തിന്റെ പയം. ഇതൊന്നും കണ്ടിട്ടില്ല എന്നുള്ള വർത്താനം പറയുന്നത്. 916 ആണ്. ഇത് പിന്നെ സ്വർണത്തിന്റെ മുട്ട.
ഇവിടെ ഫുള്ള് കുട്ടികളായിരുന്നു പരിപാടിക്കൊക്കെ.
അല്ല, സ്വർണ്ണ മുട്ടൊക്കെ ഉണ്ട് അറിയാം.
ഇതിലൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഒക്കെ എടുത്തുവെച്ചേക്കാണ്. അതിലൊക്കെ സെറ്റിങ്സ് ഉണ്ട്, ഒക്കെ എടുത്തുവെച്ചില്ല.
അപ്പൊ നമ്മള് കൊട്ടാരത്തേക്ക് കയറിയ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ അതാക്കണ് ലിഫ്റ്റ് കാര്യങ്ങൾ അതിവിടെ വേറെ ഉണ്ട്. കുറെ പൈതങ്ങൾ ഇവിടെ ഉണ്ട്. പൊന്നാര ചങ്ങായിമാരെ, അങ്ങോട്ട് കയറി നോക്കി അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താ ഈ കാണുന്നത്? ഇതും ഇതേപോലെ ഒരു ഡൈനിങ് ഏരിയ കേട്ടോ. ഇരിക്കാനും ഇതിനൊക്കെ എല്ലാം സെറ്റപ്പ്, TV കാര്യങ്ങൾ എല്ലാം ഇല്ലേ, ഒരു അടിപൊളി ഏരിയ. അങ്ങനെ ഇനി നമ്മൾ നേരെ ഇതാക്കണ ലിഫ്റ്റിൽ കയറാനുള്ള പരിപാടിയാണ്. ലിഫ്റ്റൊക്കെ ഫുള്ള് പാണ്ടിയാക്കാൻ വരും. നിങ്ങൾ കയറില്ല, നിങ്ങൾ അവിടെ ഇങ്ങനെ കുഞ്ഞാമാക്കൊക്കെ മാതിരി നിൽക്കണം. റഹ്മാനായിട്ടില്ല തമ്പുരാനെ. ഇങ്ങോട്ട് കേൾക്കാം. എടീച്ചി കയറുന്നില്ലേ? അത് എടുക്കാം, നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാം. അത് പറ്റൂല. എന്നാ ഇതാക്കണ ഇനി നിക്കാം. ഇത് നോക്കിക്കൂടെ? ഇത് നേരത്തെ കാണിച്ച ആണുങ്ങൾ ഇരിക്കണത്. ഇത് ഇതാക്കണ പെണ്ണുങ്ങൾ. ഈ നുണൊക്കെ പറഞ്ഞുകാണ്ട് ഈ കുട്ടികൾ ടിവിയും കാര്യങ്ങളും കണ്ടാണ്ട് ഇരിക്കേണ്ട ഏരിയയാണ് അല്ലേ? ഇവിടെ നേരെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കിച്ചണിക്കാണ് പോകുന്നത് കേട്ടോ. എടാ, സ്വർണ്ണ മുട്ടയാണ്, സ്വർണ്ണ മുട്ട എടുക്കാൻ പറ്റൂല. നേരെ കിച്ചൺ. കിച്ചൺ ഇങ്ങനെ കാണും ഞമ്മള് ഓരോരോ ഭാഗങ്ങള്. നിക്ക്, ഞാനാദ്യം കാണിച്ചു കൊടുക്കട്ടെ പൊന്നാര മാളെ. ഇവിടെ ആരുമില്ല. ഇവിടുത്തെ ലൈറ്റ് ഇട്ടിട്ടില്ല ഒന്ന്. അടുപ്പ് കാര്യങ്ങള് എല്ലാം ഫുൾ സെറ്റപ്പ്. ഓ മാഷാ അല്ലാ. അപ്പൊ അവിടുന്ന് നേരെ ഇങ്ങനെ പുറത്തുനിന്ന് കിച്ചണിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ കേട്ടോ ഗാഡി പാർക്കിങ് കാര്യങ്ങൾ കേറ് ഇവിടെ ഇതേപോലെ ഇരിക്കാനും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഉള്ളിലാണ് ഇപ്പോൾ കിച്ചണും കാര്യങ്ങൾ, ഭക്ഷണം കാര്യങ്ങൾ. ഓക്കെ, ആ കാണിച്ചു തരുന്നുണ്ടെന്നൊക്കെയാണ്. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തോളി. അപ്പൊ ഇത് ഹാളിൽ നമ്മൾ നേരെ പോന്ന് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ക്യാമറാമാൻ വരും. നേരെ നമ്മൾ മാറ്റിയവരെ ഓഫീസിലാണ് പോകുന്നത്. ഇതാണ് ഓഫീസ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണുക കേട്ടോ. ആ ലൈറ്റിങ്ങും സെറ്റിങ്ങും ഒക്കെ കംപ്ലീറ്റ് നോക്കുകയാണെങ്കിൽ പോന്നാ ചങ്ങന്മാരെ, അത് കഴിഞ്ഞ് ഇങ്ങനെ വന്നുകാണ്ട് ഇവിടെ ഒരു ബാത്റൂം, ഓഫീസ് റൂം തന്നെ ഒരു ബാത്റൂമും കാര്യങ്ങളും. ഏയ് പൊളിച്ചില്ലേ? നല്ല അടിപൊളി.
പിന്നെ നേരെ അവിടെ വന്ന ബെഡ്റൂം, അതും ദുബായ് സ്റ്റൈലിലെ ബെഡ്റൂമാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. അത് നിങ്ങൾ കാണാത്ത ഒരു തരം പുതിയ മോഡൽ, ദുബായ് സൗദി അറേബ്യയിലൊക്കെ പോയാൽ ഇങ്ങനത്തെ ബെഡ്റൂം ഒന്ന് കാണാം. കണ്ടോളി. ആഹാ, ഇങ്ങനെ നേരെ മേലെ പേന് പേന് പങ്ക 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 പങ്ക. ഇവിടെ ഇങ്ങനെ നേര് ഇവിടെ അതേപോലെ ഒരു ബാത്റൂം വേറെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇങ്ങോട്ട് തന്നെ തിരിയാ. വേറെ അടുത്ത ആ ഡ്രൈവർ കേട്ടോ, ഇവിടെ ഡ്രൈവർ ഇവിടെ. ഇത് വേറൊരു ബെഡ്റൂം. കംപ്ലീറ്റ് കാണിച്ചു മേലെ ഭാഗവും കാര്യങ്ങളും പൊളിച്ചടുക്കിയില്ല. ഇരിക്കാനൊക്കെ ഉണ്ട്. രാജകീയമായ പിന്നെ ഇതും കാര്യങ്ങളും അല്ലാതെ അതേ അതെ. ബാത്റൂം കാണില്ലേ, പൊളിയായിട്ട്. അങ്ങനെ നേരെ നമ്മൾ ഇതാക്കണ മോൾക്കാണ് പൊന്നാര ചങ്ങായിമാരെ. കാരണം കോണി എന്നൊക്കെ പറഞ്ഞ ഒന്നൊന്നര കൊത്ത് പണിയിൽ അലങ്കരിച്ചുകാണ്ടുള്ളത് കണ്ടത് നിങ്ങൾ. അയ്യവാ, ആഹാ, ലൈറ്റ് എന്തത് മേ, ഇത് വേറെ ലെവലാണല്ലോ. പടച്ചോനായിട്ടില്ല തമ്പുരാനെ. നമ്മൾ ഒരു മാൾക്കൊക്കെ പോയാൽ എങ്ങനെയാണ് ആ ഒരു ഫീലാണ് ഞമ്മക്ക് കിട്ടണത്. മോൾക്കൊന്ന് പോയി നോക്കുക കേട്ടോ. നേരെ മേലക്കട്ട് കയറുക, വല്ലാത്ത ജാതി. അപ്പൊ നമ്മൾ മുകളിൽ കയറിയാണ്ട് നേരെ വരും കേട്ടോ. നേരെ ഇങ്ങോട്ട് വന്നതാക്കണം. ഇവിടെ ഒരുപാട് ഏരിയയും കാര്യങ്ങളും. ഇത് നോക്കാണ് നിങ്ങൾ. പെര എന്ന് പറഞ്ഞതാ. ഇവിടെ ലിഫ്റ്റ് കാര്യങ്ങൾ. ഇപ്പൊ ഇതൊരു പിന്നെ ബെഡ്റൂമൊക്കെയാണ് പോണത്. ആ ഈ ബെഡ്റൂം ഉണ്ട് നിങ്ങൾ. വേറെ പ്രത്യേക തരം വേറെ കളറ് മോഡൽ ബെഡ്റൂം പൊളിച്ചടുക്കി ഗ്ലാസും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഞാനല്ലാതെ അതേമാതിരിക്കത്തെ പെരങ്ങൾക്ക് വേറെ ആരാ കാണിച്ചില്ല അല്ലേ? പാത്തുമ്മഞ്ച കൂടെ ഉണ്ട് കേട്ടോ അപ്പോഴും. എന്നിട്ട് നേരെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ലിഫ്റ്റ് കയറണ്ട കേട്ടോ, അതിൽ കുടുങ്ങുച്ച്. ആ കറണ്ട് പോയി കുടുങ്ങും. ഇങ്ങോട്ട് പോര്. നേരെ ഇതാക്കണം. വേറൊരു അടിപൊളി മാസ്റ്റർ ബെഡ്റൂമാണ് ഞങ്ങൾക്ക് കാണിച്ചത്. ഐസ് ഇതാണ്, ഇതാണ് മക്കളെ ബെഡ്റൂം കാണേണ്ടത് തന്നെ കേട്ടോ. എന്താ സെറ്റപ്പ് നോക്കാണ്. ഓ യാ മോനെ, ഒന്ന് നോക്കി നിങ്ങളാദ്യം. ഫുൾ അടിപൊളിയായിട്ട് ആൽമറ കാര്യങ്ങൾ എല്ലാം, ബാത്റൂം കണ്ടല്ലേ, ഫുൾ സെറ്റപ്പ്ഡ്, വല്ലാത്ത ജാതി. പിന്നെ നമ്മൾ നേരെ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. ഇറങ്ങിക്കഴിഞ്ഞാലോ നേരെ വീണ്ടും നമ്മൾ ഹാൾക്കാണ് വരുന്നത്. ഹാളിൽ നിന്ന് വന്നുകൊണ്ട് പിന്നെ ഇത് മേലത്തെ ലൈറ്റ് കാര്യങ്ങളായിട്ട് ചങ്ങായിമാരെ കാണുന്നത് ശരിക്കും കണ്ടോളി. അല്ലാത്ത അടിപൊളി ലൈറ്റാണ്. നമ്മളൊരു വലിയ മാൾക്കൂതിക്കൊക്കെ പോയ മാതിരിയാണ്. ഇതാണ് ഇതൊരു ബാത്റൂം ബെഡ്റൂമാട്ടോ. ഇതുണ്ടല്ലോ നിങ്ങൾ, ഒരു അടിപൊളി ബെഡ്റൂം.
നല്ല രസമുള്ള മാസ്റ്റർ ബെഡ്റൂമാണിത്. നേരെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ആ ബാത്റൂം ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് ഞാൻ. യെസ്, നല്ല വെറൈറ്റി കളർ അല്ലേ? പൊളിച്ചടുക്കി. പിന്നെ ഇവിടെ അഞ്ച് ബെഡ്റൂമാണ് ഉള്ളത് മുകളിൽ കേട്ടോ. ഇത് നമ്മൾ നേരെ ഇങ്ങോട്ട് ഇറങ്ങഞ്ഞ് ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയാണ്ട് പോന്നു കഴിഞ്ഞാൽ ചങ്ങായിമാരെ കൊട്ടാരം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, കൊട്ടാരം. ഇതിന്റെ അടിയിൽ നിങ്ങൾ വന്നാണ്ട് കുറച്ച് അതും ഇതൊക്കെ പറയാം, ഒന്നും പറഞ്ഞിട്ട് ഇതാക്കണം. ഇതൊരു ബെഡ്റൂം. വാവ്, my God, പൊളിച്ചടുക്കില്ലേ ഏരിയ? ആ, ഇതാ ഒരു മാസ്റ്റർ ബെഡ്റൂം. അടിപൊളി അതിമനോഹരമായ ഒരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. ടൻ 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 ടൻ. രസമുണ്ടായോ കുട്ടിയെ? പത്തുവോ ഷാവാ അന്നെ കെട്ടിച്ച മനക്കും ഞാൻ ഇതേമാതിരി പേരുണ്ടായി കേട്ടോ. ഇനി നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങാം കേട്ടോ മക്കളെ. അപ്പൊ നമ്മൾ നേരെ ഇങ്ങനെ ഇറങ്ങി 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 ഇതാക്കണേ. ഇവിടുന്ന് ഇറങ്ങി അടിക്കെത്തി. ഇവിടെ നമ്മളെ മാറ്റിയാക്ക എവിടെയാണ്? അല്ല മാറ്റിക്ക, എന്താണ് ഈ വാതിലിന്റെ പ്രത്യേകത? എന്താണ് വാതില്? വാതില് ഇത്തിരി
പ്രത്യേകത എന്ന് പറഞ്ഞാല് പ്രത്യേകിച്ച് പ്രത്യേകത ഒന്നുമില്ല. എന്നാ പ്രത്യേകത ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ദിവസങ്ങൾ, ഒരുപാട് വർഷങ്ങളായിട്ട് പണിയെടുത്തൊരു വാതിലാണ് ഇത്. നമുക്ക് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയതാണ്. ലോകത്തിൽ ആർക്കും ഉണ്ടാക്കിയില്ല എന്നുള്ള പറയുന്നത്. പക്ഷേ ഇനി ഉണ്ടാക്കാനുള്ള ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് ചിലപ്പോൾ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്.
വന്നോളി, ഇങ്ങോട്ട് പോന്നോളി.
പക്ഷെ ഇതുവരെ ആർക്കും ഉണ്ടാക്കിയില്ല. അത് നമുക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. ഇതുവരെ എവിടെയും കണ്ടിട്ടുമില്ല.
പക്ഷെ ഭയങ്കര ഹൈറ്റ് ഉണ്ട് ഇത്.
ഭയങ്കര ഹൈറ്റ് പറഞ്ഞാൽ ഒരു പിന്നെ ഇത് എത്ര മീറ്റർ സമയം?
അല്ലേ?
12 മീറ്ററാ
ഇത്? 10 മീറ്റർ.
10 മീറ്റർ ഹൈറ്റ് ഉണ്ട്.
10 മീറ്റർ അല്ലേ?
10 മീറ്റർ ഹൈറ്റ് ഉണ്ട്. അപ്പൊ അതിനനുസരിച്ച് വീതി ഉണ്ട്. ഏതാണ്ട് 4000-ത്തോളം കിലോ മെറ്റലുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ.
ഇതൊരു ഇരുമ്പല്ല അല്ലേ ശരിക്ക്?
ഇരുമ്പല്ല, അലോയിയാണ് അത്.
അലോയി അങ്ങനത്തെ ഒരു ഇത് അല്ലേ?
മിക്സ്, അതായത്
മിക്സ് ആയിട്ടുള്ള ഒരു ഇത് ചെയ്തിട്ട്
വണ്ടിയുടെ അലോയ് വീലില്ലേ?
അതിന്റെ സാധനം അല്ലേ?
മുമ്പേ കുഞ്ഞാനും ഞാനും വളരന്റെ മുമ്പേ ഞാൻ കുഞ്ഞാനി, കുഞ്ഞാൻ എന്നെ അറിയാം.
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അറിയാം. അപ്പൊ ആ ബന്ധത്തിന് വേണ്ടിയിട്ടാണ് കുഞ്ഞാനിപ്പം കൊണ്ട് വന്നത്. ആ പഴയ ബന്ധത്തിന്റെ പേരിലാണ്.
പഴയ ബന്ധം.
അന്ന് ഞാനും ആരും അല്ലായിരുന്നു. കുഞ്ഞാനും ഒരാളെ അറിയില്ല, എന്നെ ആരും അറിയില്ലായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ വീട്ടിൽ വന്നതിൽ.
തീർച്ചയായിട്ടും. പക്ഷെ പറയാൻ ഈ വണ്ടി ഇപ്പോ അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ ദുബായിന്ന് എത്ര മാസം ഉണ്ട്?
ദുബായിൽ നിന്ന് ഞാൻ പിന്നെ 6 മാസം വരെ നിർത്താൻ പറ്റും. പക്ഷേ അത്ര നിർത്തുന്നില്ല.
ഹലോ.
കാരണം പോകുമ്പോൾ ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ല, ഞാൻ പോവുകയാണ്.
ഇവിടെ ഓട്ടാൻ ആൾ വേണമല്ലോ അല്ലേ?
ഓട്ടാൻ ഞാനും അല്ലെങ്കിൽ പിന്നെ ഇതായിട്ട് ബന്ധപ്പെട്ട ഒരാൾ മാത്രമേ ഓട്ടാൻ പറ്റുള്ളൂ. വേറെ ആൾ പേര് കൊടുക്കുന്ന ഒരാൾ.
പക്ഷെ പുറത്തുള്ള ഒരാൾക്ക് ഇപ്പോ ഓട്ടാൻ പറ്റൂലല്ലേ വണ്ടി?
ആർക്ക് ഓട്ടാൻ പറ്റില്ല. നമ്മൾ പേര് കൊടുക്കണം. എത്ര ആൾ ഓട്ടുന്നുള്ള പേര് കൊടുത്താൽ ആ പേര് കൊടുത്തുള്ള ആൾക്ക് മാത്രമേ ഓട്ടാൻ പറ്റൂ. അതാണ്. അപ്പൊ ഇത് പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം അവിടെ നിന്ന് കൊണ്ടുവരണം, ഇവിടെ അത് പിന്നെ ഇവിടെ കസ്റ്റംസിൽ അത് വിട്ടെടുക്കണം, കൊണ്ടുവരണം. നമ്മൾ ഈസിയാന്ന് വിചാരിക്കുന്ന ചിലപ്പം ഈസി ആയിരിക്കും. പക്ഷെ എനിക്കത് കുഴപ്പമില്ല. അങ്ങനെ അത്ര പറയാൻ പറ്റുള്ളൂ.
പറ്റുന്നില്ല.
അല്ല, 2-3 ദിവസമൊക്കെ വൈകി. ചില കാരണവശാൽ 2-3 ദിവസമൊക്കെ വൈകിട്ട് അവിടെ നിൽക്കേണ്ടി വന്നു. പക്ഷെ എല്ലാവർക്കും ഒന്നും സംഭവിക്കുന്നില്ല. ചിലർക്ക്
ചിലർക്ക് പെട്ടെന്ന് കിട്ടുന്നുണ്ടല്ലേ? എന്തായാലും സാധനം കിട്ടിയല്ലോ. അപ്പൊ എന്തായാലും അണിക്കല്യാണെ നമ്മളെ ചങ്കിന്റെ അടുത്തേക്ക് വന്നിട്ട് കല്യാണത്തിന് വരാൻ പറ്റിയില്ല, അപ്പോഴാണ് വരാൻ പറ്റിയത്. എന്തായാലും സ്നേഹങ്ങളാണ് ഏറ്റവും വലുത്, അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നമ്മൾ എല്ലാവരോടും പറഞ്ഞ മാതിരി നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളുണ്ടാവും, പക്ഷെ
ഒരു ബന്ധം പുതുക്കുക എന്നുള്ളതാണ് പിന്നെ മെയിൻ ആയിട്ടുള്ളത്.
അതെ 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 നമ്മള്
രണ്ടാളും ഇല്ലായ്മയിൽ നിന്ന് വന്ന ആളുകളാണ്. രണ്ടാളും കൂടി ആരും അറിയപ്പെട്ടിരുന്നില്ല.
അതെ, അതിനുള്ളതാണ്.
അപ്പോ
എന്തായാലും സ്നേഹങ്ങൾ മാത്രം, കാരണം നിങ്ങളാണ് നമ്മളെ വളർത്തിയത്. അതെപ്പോഴും നമ്മൾ.